അതായത് നമ്മൾ പഠിക്കുന്ന ഒരു തിയറിയിലല്ല ലോകം നിലനിൽക്കുന്നത്. സപ്പോസ് ഈ ലൈറ്റ് പോലും നമ്മൾ പഠിച്ചൊരു തിയറിയിലല്ല കത്തുന്നതും പ്രകാശിക്കുന്നതും. നമുക്ക് ലോകത്തൊരു വെളിച്ചത്തിന് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. നിരീശ്വരവാദികളെല്ലാം പറയുന്നത് ഇതൊരു ആഭാസമാണ്, മണ്ടത്തരമാണ്, ഇങ്ങനെ തിയറി ഇല്ല എന്നല്ല പറയുന്നത്. അപ്പൊ ഞാൻ അതിനെ ഫോളോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ തിയറി ഇതല്ലല്ലോ. നമ്മൾ തിരുത്താൻ തയ്യാറായാൽ ഞാൻ ഇതെല്ലാം മാറ്റാനും തയ്യാറാണ്. എൻ്റെ തത്വശാസ്ത്രം പഴഞ്ചൊല്ല് ഇത്രേ ഉള്ളൂ. പഠിച്ച് പഠിച്ച് ഇവൻ പണിക്കരായി. അതിൻ്റെ ഒരു അർത്ഥം എന്താണ്? സൂര്യൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന നല്ല സൂര്യൻ എന്നും, ചന്ദ്രൻ എന്ന് പറഞ്ഞ് അതായത് ഭൂമിയിലെ ചന്ദ്രന്റെ നിഴലുകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ നേരെ പ്രതിബിംബമാണ്. നമുക്ക് തെളിയിക്കാൻ പറ്റും. മുൻജന്മ കർമ്മയിൽ ജനിച്ചത് കൊണ്ട് മുൻജന്മ കർമ്മ അനുഭവിച്ചേ പറ്റി, വേറെ വഴിയില്ല. ബട്ട് കൃഷ്ണൻ പറയുന്ന പോലെ തലയിൽ വന്ന അമ്പ് കിരീടം കൊണ്ടുപോയി, അപ്പൊ തല പോയിന് തുല്യമായില്ലേ എന്ന് പറയുന്നത് പോലെ.
നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മളോടൊപ്പമുള്ള അതിഥി അദ്ദേഹം മിത്രാത്മജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തൃശ്ശൂർ സ്വദേശിയാണ്. പേര് പോലെ തന്നെ ഏറെ പ്രത്യേകതകളുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ മിത്രാത്മജൻ. നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്ക് അറിയാനും അനുഭവിക്കാനും സാധിക്കുന്ന കാര്യങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങൾ അതറിയാനുള്ള ഒരു ത്വര അത് മനുഷ്യ സഹജമാണ്. അത്തരം വിഷയങ്ങളിൽ സ്വന്തമായി റിസർച്ച് നടത്തുകയും അത് സംബന്ധിച്ച് സ്വന്തമായ തിയറികൾ അത് സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ് ശ്രീ മിത്രാത്മജൻ. അതിനപ്പുറം അദ്ദേഹം ഒരു അസ്ട്രോളജറാണ്, മജീഷ്യനാണ്, അങ്ങനെ നിരവധി മേഖലകളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അനുഭവങ്ങളെക്കുറിച്ച്, ദർശനങ്ങളെക്കുറിച്ച്. ശ്രീ മിത്രാത്മജൻ, സ്വാഗതം.
നമസ്കാരം.
എന്തുകൊണ്ട് ഈ പേര്? അത് സ്വന്തം ആയി ഇട്ട പേരാണോ അതോ മാതാപിതാക്കൾ ഇട്ട പേരാണോ?
അച്ഛൻ ഇട്ട പേരെന്നെ. എനിക്കൊരു അനിയനുണ്ട്, ബ്രദറുണ്ട്.
ആണ്. ആ.
പുള്ളിക്കാരൻ്റെ പേര് ചിത്രാത്മജൻ എന്നാണ്.
ഓ.
മിത്രാത്മജൻ എന്ന പേരിന്റെ അർത്ഥം അച്ഛനറിയാമായിരുന്നു, പക്ഷെ അച്ഛൻ പറഞ്ഞില്ല.
ആ.
ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ച് സൂര്യപുത്രൻ എന്നാണ് പേര്.
ഓ.
എന്തുകൊണ്ട് ഈ പേരിട്ടു എന്ന് പറഞ്ഞൊരു കഥ വലിയൊരു കഥയാണ്. പിന്നെ ആ പേരിന്റെ കർമ്മ നമുക്ക് ആഡാവുന്നതുകൊണ്ട് ഒരുപക്ഷെ ഒരു സണ്ണുമായി എമ്മുമായി നമ്മൾ കണക്റ്റഡ് ആയതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു എം തിയറി എന്നൊരു തിയറി ഉണ്ടാക്കി. ഞാൻ സ്വയം പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പരിചയപ്പെടുത്തൽ ഇങ്ങനെയല്ല.
പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് മിത്രാത്മജൻ എന്നാണ്.
ഉം.
ഞാൻ ജനിച്ചത് പുതുക്കാട്, തൃശ്ശൂരാണ്.
ഉം.
1988 മാർച്ച് മാസം 15-ാം തീയതി 3:15 AM പുലർച്ചയ്ക്കാണ് ഞാൻ ജനിച്ചത്.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തതെന്ന് അറിയാമോ?
ഉം. പറയൂ.
ഏതെങ്കിലും ആസ്ട്രോളജർമാർ ഇവിടെ വന്നിട്ടോ ആരെങ്കിലും വന്നിട്ട് സ്വന്തം ഡേറ്റ് ഓഫ് ബർത്തും സമയവും പറഞ്ഞിട്ട് ഇൻട്രോ കൊടുത്തിട്ടുണ്ടോ?
ആ. ആ.
അല്ല, കൊടുക്കാൻ ധൈര്യമുണ്ടോ ആർക്കെങ്കിലും? എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകർ, ഇപ്പൊ തത്വമയി ചാനലിന്റെ പ്രേക്ഷകർക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഡേറ്റ് ഓഫ് ബർത്തും സമയവും അടിച്ചു നോക്കിയിട്ട് ഞാൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്ന് ഒരു സോഫ്റ്റ്വെയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ പോയിട്ട് ഗൂഗിളിൽ പോയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആസ്ട്രോളജി സോഫ്റ്റ്വെയറിൽ അടിച്ചു നോക്കിയിട്ട് ഞാൻ ആരാന്ന് കണ്ടുപിടിക്കാൻ അവർക്ക് ഈസി ആയോ?
ഇനി ഞാൻ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല. അപ്പൊ എനിക്ക് ആസ്ട്രോളജി പറയാൻ പറ്റും എന്നും, അല്ലെങ്കിൽ അത് സംസാരിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നും, അല്ലെങ്കിൽ ഞാൻ നുണ പറയുന്ന ആളാണെന്നും കണ്ടുപിടിക്കാൻ ഇത്രയും ഡാറ്റ പോരെ. ഇനി ഇത് കാണുന്ന ഒരുപാട് ആസ്ട്രോളജർമാർ ഇവിടെ ഉണ്ടാവില്ല, ഒരുപാട് വലിയ വലിയ ജാമ്പാവന്മാർ ഉണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ. അവരും ഈ വീഡിയോ കാണുന്നവരാണ്. അപ്പൊ എനിക്ക് ആസ്ട്രോളജർ ആവാൻ യോഗമുണ്ടോ, ഞാൻ നുണ പറയാൻ കഴിവുണ്ടോ എന്നൊക്കെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് സമയത്ത് കണ്ടുപിടിക്കാൻ പറ്റുമോ? പറ്റും. അതാണല്ലോ ആസ്ട്രോളജി, പറ്റും എന്നുള്ള തിയറി പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ജനം അത് ജനങ്ങൾ കണ്ടുപിടിക്കണം എനിക്ക് സാധിക്കുമോ ഇല്ലയോ. ഇതാണ് എന്റെ ഇൻട്രോ.
താങ്കൾ എന്തുകൊണ്ടാണ് ഈ വെല്ലുവിളിയുടെ ഒരു ഭാഷ സ്വീകരിക്കുന്നത്? കാരണം താങ്കൾ ഇങ്ങനെ ഒരു മേഖലയിലേക്ക് വരുന്നു.
ചലഞ്ചിങ്
ഞാനത് ചോദിക്കുന്നതിൽ ഒരു ധാർഷ്ട്യം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്.
ഇല്ലില്ല, ഒന്നുമില്ല.
കാരണം ഇത് വേണമെങ്കിൽ ആൾക്കാർ തെളിയിക്കട്ടെ എന്നുള്ള തരത്തിലൊരു വെല്ലുവിളിയുടെ ഭാഷ എന്തിനാണ്? താങ്കൾ പറയുന്നു താങ്കളുടെ തിയറി സമൂഹത്തിന്റെ മുമ്പിൽ വെച്ചാൽ പോരെ?
തീർച്ചയായിട്ടും ഈ ലോകം നിലനിൽക്കുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ പഠിച്ചപ്പോൾ മനസ്സിലായി. ഈ ലോകം നിൽക്കുന്ന തിയറി, അതായത് നമ്മൾ പഠിക്കുന്ന ഒരു തിയറിയിലല്ല ലോകം നിലനിൽക്കുന്നത്. സപ്പോസ് ഈ ലൈറ്റ് പോലും നമ്മൾ പഠിച്ചൊരു തിയറിയിലല്ല കത്തുന്നതും പ്രകാശിക്കുന്നതും. നമുക്ക് ലോകത്തൊരു വെളിച്ചത്തിന് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഈവൻ ഈ വെളിച്ചം പോലും, ഒരു LED bulb പോലും അതൊരു ആവരണം ഉണ്ടായിരിക്കും. അതായത് വെളിച്ചത്തിനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല എന്നർത്ഥം. ബൈബിളൊക്കെ പ്രകാശം ദൈവമാണ്, പ്രകാശമാണ്, പ്രകാശമാണ് ദൈവം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പ്രകാശത്തിനെ നമുക്ക് നേരിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരു മറയില്ലാതെ കാണാൻ പറ്റില്ല. ഈവൻ ബൾബ് പോലും ഒരു മോൾഡ് ചെയ്തിട്ടോ ഒരു ഫിൽട്ടർ ചെയ്തിട്ടോ ആയിരിക്കും നമുക്ക് ലൈറ്റ് ഇടുക. അത് ഒരിക്കലും ഇവിടെ ലൈറ്റ് പോലും ഒരു ഫിൽട്ടർ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലാതെ നമുക്ക് ലൈറ്റ് ഉണ്ടാവില്ല. ട്യൂബിനുള്ളൊരു ആവരണം ഉണ്ടായിരിക്കും. അപ്പൊ വെളിച്ചം നമുക്ക് നേരിട്ട് കാണാൻ നമ്മുടെ കണ്ണിന് കഴിവില്ല എങ്കിൽ ദൈവം പ്രകാശം ദൈവമാണെന്ന് പറയുമ്പോൾ ആ ദൈവ കൺസെപ്റ്റും നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഞാൻ കണ്ടുപിടിച്ച തിയറിയാണ് എം തിയറി, റിവേഴ്സ് തിങ്കിങ്. അതായത് എല്ലാതും റിവേഴ്സ്. നമ്മൾ നേരെ പോകുന്നതാണ് വളഞ്ഞ വഴിക്കുന്ന റിവേഴ്സിൽ പോയി നോക്കാം, എല്ലാ കാര്യവും റിവേഴ്സ് ചിന്തിക്കാം. ശിവ എന്നുള്ള വാക്ക് ഞാൻ റിവേഴ്സിൽ എടുത്തിട്ടു, വാശി, വായും ശിയും എന്താണ് അത് കണ്ടുപിടിച്ചു. അങ്ങനെ എല്ലാ വസ്തുക്കളും എല്ലാ കാര്യങ്ങളും റിവേഴ്സിൽ ചിന്തിച്ച് റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ തത്വം തന്നെ ലോകത്തുണ്ട്.
അതെ അതെ.
അപ്പൊ റിവേഴ്സിൽ ചിന്തിക്കുന്നതാണ് ഞാൻ റിവേഴ്സ് തിയറിയും റിവേഴ്സ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും എല്ലാത്തിനെയും ഒരു ചലഞ്ചിങ് മൈൻഡിലേക്ക് വരാനുള്ള കാരണം അതാ, എല്ലാത്തിനും റിവേഴ്സിലാണ് ചിന്തിക്കുന്നത്.
ഓക്കെ ഓക്കെ.
എന്തും റിവേഴ്സ് ഞാൻ ചിന്തിക്കുക.
വളരെ
സോ അതുകൊണ്ട് തന്നെ ചലഞ്ചിങ് എന്ന് പറയുന്നത് ഇപ്പൊ ലോകത്ത് ആദ്യമായിട്ട് നമ്മളാണ് സ്ട്രീറ്റ് ആസ്ട്രോളജി, സ്ട്രീറ്റ് മജീഷ്യൻ ഉണ്ട്, സ്ട്രീറ്റ് മെന്റലിസം ഉണ്ട്, സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ഉണ്ട്, അങ്ങനെ സ്ട്രീറ്റ് പലതുമുണ്ട്. പ്രാങ്ക് ഷോ വരെ നടത്തുന്നുണ്ട് ജനങ്ങൾ.
അതെ അതെ അതെ.
സ്ട്രീറ്റ് ആസ്ട്രോളജി ലോകത്ത് ആദ്യമായിട്ട് ഞാനാണ് കൊണ്ടുവന്നൊരു ഭാവിയിൽ അതാണല്ലോ പറയാ.
അതെന്താണ് എന്താണ്? അല്ല, ഇതിനകത്തൊരു വലിയ പ്രശ്നമുള്ളത് അസ്ട്രോളജേഴ്സിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മളിതൊക്കെ വളരെ പരിപാവനമായിട്ട് ഒരു ഗുരുമുഖത്തു നിന്ന് ലഭിക്കുന്ന ഒരു കഴിവ്, അനുഗ്രഹം ഒക്കെ ആയിട്ട് ഒരു ദൈവിക പരിവേഷത്തിലാണ് നമ്മൾ ഈ ശാസ്ത്രങ്ങളെയൊക്കെ സമീപിക്കുന്നത്. താങ്കൾ അതിനെ തെരുവിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ കാര്യമാണോ?
ആ തീർച്ചയായിട്ടും ഇതിനും ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും കാലം സംഭവിച്ചുകൊണ്ടിരുന്ന എന്താണ്? ചാത്തൻ, മറുത, പൂജ, വഴിപാട്, കർമ്മം, തലവെട്ടല്, ആഭിചാരം എന്ന് തുടങ്ങി സകല ആഭാസങ്ങളും ഇന്ന് ലോകത്തുണ്ട്. ഇതിന്റെ ആഭാസം എന്നാണല്ലോ ഇവിടെ പറയപ്പെടുന്നത്.
ആഭാസമാണോ? യാതൊരു
ഇവിടുത്തെ നിരീശ്വരവാദികളെല്ലാം പറയുന്നത് ഇതൊരു ആഭാസമാണ്, മണ്ടത്തരമാണ്, ഇങ്ങനെ തിയറി ഇല്ല എന്നല്ല പറയുന്നത്. അപ്പൊ ഞാൻ അതിനെ ഫോളോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ തിയറി ഇതല്ലല്ലോ, ഇവരുടെ സിസ്റ്റം ഞാൻ ഫോളോ ചെയ്യുന്നില്ലല്ലോ. ഇവിടെ പൂജയില്ല, മന്ത്രവാദമില്ല, ആഭിചാരമില്ല, കർമ്മങ്ങളില്ല, അമ്പലത്തിൽ പോക്കില്ല. എനിക്ക് ചന്ദനക്കുറിയോ, ഇപ്പൊ ചന്ദനക്കുറി ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ ഈ അമ്പലത്തിൽ പോയി വന്നപ്പോ അവിടെ നിന്ന് ഒരാൾ തൊട്ടെന്നാണ്, എനിക്ക് ആ കുറി പോയെന്ന് പോലും അറിയില്ല. ചന്ദനക്കുറിയോ എൻ്റെ കയ്യിൽ ഇതൊരു ഗിഫ്റ്റ് കിട്ടിയതാ. എനിക്ക് ഈ പറയുന്ന പോലെ ഞാനൊരു ജുബിയും ഈ കാർഗോസ് ഇട്ട് നടക്കുന്ന ഒരാളാ. എനിക്ക് ഈ രുദ്രാക്ഷമാലയും അല്ലെങ്കിൽ ഈ മാലയും ഇട്ട് നടക്കുന്ന കാര്യം എനിക്കില്ല. കാരണം എൻ്റെ തിയറി അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ടോട്ടലി ഡിഫറെന്റ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ തിയറി എങ്ങനെ വേണമെങ്കിലും പൊതു സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാം. ഒരാളുടെ തിയറി ഞാൻ ഫോളോ ചെയ്യുന്നില്ലല്ലോ, ഞാൻ ഒരു സ്വന്തം തിയറിയാണ് എൻ്റെ തിയറി, സ്വന്തം.
സ്വന്തമായിട്ട് തിയറിയാണ്. അപ്പൊ അതിന് അതിൻ്റെതായ വഴികളാവാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ലോകത്ത് ഇത് ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഞാനാണ്. അത് മാത്രമല്ല, ഇതിന് പാറ്റന്റിനെ അപേക്ഷിച്ച് പാറ്റന്റ് എടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്.
താങ്കളുടെ തിയറി എന്താണ് എന്നുള്ളതിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് ചോദ്യം കൂടെ. ഒന്ന്, താങ്കൾ ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നോക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിൽ ഒരു 90% അല്ലെ 95% തട്ടിപ്പാണ്. ആൾക്കാരുടെ ഒരു സങ്കടത്തിലാകുന്ന ഒരാളായിരിക്കുമല്ലോ ഇത്തരം പരിഹാരങ്ങൾ തേടിപ്പോവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരെ ചൂഷണം ചെയ്യുന്ന തട്ടിപ്പുകാരാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് അസ്ട്രോളജി ഒരു ശാസ്ത്രമല്ല എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അസ്ട്രോളജി ശാസ്ത്രമാണ്.
അതെ,
ഈ പറയുന്ന ദൈവികമായ അല്ലെങ്കിൽ അത്തരം ശാസ്ത്രങ്ങളിലൊക്കെ കാമ്പുണ്ട്. പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്, ഇപ്പോൾ താങ്കളുടെ ചില ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടു, അപ്പോൾ അതിലൊക്കെ താങ്കൾ ഈ ഡോക്ടർമാരുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഡോക്ടർമാരെന്ന് പറയുന്നത് പക്ഷേ അവർ പഠിച്ച സ്ഥാപനം, അവർ പഠിച്ച കരിക്കുലം, അവർ പഠിച്ച രീതി, അവരെ പഠിപ്പിച്ച അധ്യാപകർ, അവരെ എഴുതിയ പരീക്ഷ, ഇതെല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾക്കൊന്നും അങ്ങനെ യാതൊരു തരത്തിലുള്ള ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് ഇല്ല. അപ്പോൾ എങ്ങനെ സാധാരണക്കാർക്ക് ഇത് സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും?
സാധാരണക്കാർക്ക് സത്യമാണോ മിഥ്യയാണോ എന്നുള്ളൊരു കാര്യം ഈ വീഡിയോ ഏപ്രിൽ മാസം തൊട്ട് തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടുക. ഈ വീഡിയോ കണ്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നത് ഈ ചാനലിന്റെ താഴെ തന്നെ ഒന്ന് കമന്റ് ചെയ്യും. അത് ലോകം ഏപ്രിൽ മാസം മുതൽ 4 മാസം ശേഷം ഇതിൽ കമന്റ് വായിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇത് മാത്രമല്ലാതെ എൻ്റെ പ്രൂഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പോയിന്റ്മെന്റ് എടുത്ത ആളുകൾ ഈ ലോകത്ത് ഒരുപാട് പേരുണ്ട്, ലോകം മുഴുവനുണ്ട്. അവർ ഇവിടെ നിന്ന് താഴെ നിന്ന് കമന്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ശരിയാണോ തെറ്റാന്നുള്ളത് അത് ലോകം കമന്റിലൂടെ പറയും. പിന്നെ അടുത്ത ചോദ്യം, ഡോക്ടർമാരൊക്കെ ചലഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടർമാർ അവർക്കൊക്കെ അവർ ഈ പറഞ്ഞ പോലെ അവരൊക്കെ ഒരു സിസ്റ്റം പഠിച്ച ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്, ഈ ലോകത്തിന്റെ കാര്യം തന്നെ പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം.
ഞാനത് താങ്കളുടെ കാര്യം മാത്രമല്ല, പൊതു ഞാൻ വ്യക്തിപരമായ അല്ല അത് പറഞ്ഞു.
ഞാൻ അതിന് ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ഒരു പഴഞ്ചൊല്ല് നമ്മൾ തിരുത്താൻ തയ്യാറായാൽ ഞാൻ ഇതെല്ലാം മാറ്റാനും തയ്യാറാണ്. എൻ്റെ തത്വശാസ്ത്രം പഴഞ്ചൊല്ല് ഇത്രേ ഉള്ളൂ, പഠിച്ച് പഠിച്ച് ഇവൻ പണിക്കരായി. അതിൻ്റെ ഒരു അർത്ഥം എന്താണ്?
അവര് പ്രാസത്തിന് പറയുന്നതല്ലേ?
പഠിച്ച് ആയിക്കോട്ടെ, എന്താ അപ്പൊ അങ്ങനെയാണെങ്കിൽ മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്ന പറഞ്ഞാൽ അത് പ്രാസമാണോ?
അല്ല,
നമുക്കത് അറിയാം അല്ല. സംഭവം അതിന്റെ സയൻസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അവന്റെ രസമുകളകൾ അടഞ്ഞു പോകുന്നതാണ് സംഭവം, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
ബട്ട് അതല്ല, ആ തിയറി കറക്റ്റാണോ? അതുപോലെ പഠിച്ച് പഠിച്ച് പണിക്കരായി എന്ന് പറഞ്ഞ തിയറിയും കറക്റ്റാണ്. ഒരു മനുഷ്യന്റെ അവസാന വിദ്യാഭ്യാസം ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നുമല്ല, ആസ്ട്രോളജിയാണ്.
ആസ്ട്രോളജി പഠിക്കുന്ന എല്ലാ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി നിർത്തും. കാരണം ഒരു ആസ്ട്രോളജിക്ക് ഡോക്ടർക്ക് വരുന്ന അസുഖങ്ങൾ ഞാൻ ചലഞ്ചിന് തയ്യാറാണ്. എത്രയോ ഡോക്ടർമാർ അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്നു. ഒരു ഡോക്ടർക്ക് വരുന്ന അസുഖം, ഒരു ഡോക്ടറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് അസുഖം വരും എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റും. നിങ്ങളുടെ മക്കൾക്ക് എന്ത് അസുഖം വരും, നിങ്ങൾക്ക് അമ്മയ്ക്ക് എന്ത് അസുഖം ഉണ്ടായിരുന്നു, അച്ഛന് എന്ത് അസുഖം ഉണ്ടായിരുന്നു, അച്ഛൻ എങ്ങനെയാണ് മരിച്ചതെന്ന് പ്രവചിക്കാൻ ഒരു ആസ്ട്രോളജി, എനിക്കല്ല ആസ്ട്രോളജി പറ്റും. പക്ഷെ എൻ്റെ തിയറിയിലൂടെ എനിക്കും അത് സാധിക്കും. ചെയ്തിട്ടുണ്ട് ഒരുപാട് ഡോക്ടർമാർക്ക്. ഇതല്ലാതെ ജഡ്ജിമാർ, ലോകത്ത് വിധി, പോലീസുകാരല്ല, അതിന് മുകളിൽ ജഡ്ജിയാണ് ഏറ്റവും ടോപ്പിലല്ലേ. ജഡ്ജിയും എൻ്റെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ജഡ്ജിയോട് ഞാൻ വിധിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വിധി കോമഡി പോലെ നിങ്ങളെല്ലാവർക്കും വിധിക്കുന്ന ആളാണ്, ഞാൻ നിങ്ങൾക്കൊരു വിധി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വിധി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ വിധി, ഇതാണ് നിങ്ങളുടെ കർമ്മ, ഇത് മാറ്റാൻ പറ്റില്ല, ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ. കാരണം പുള്ളി അത് കോമഡി ആയിട്ട് പറഞ്ഞാണ്. അപ്പൊ ഒരു ജഡ്ജിക്ക് പോലും വിധിക്കാൻ പറ്റുമെങ്കിൽ, വിധി വിധിക്കാൻ പറ്റുമെങ്കിൽ അത് ആസ്ട്രോളജി അല്ലാതെ ലോകത്ത് വേറൊരു സിലബസ് ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇത് റിസർച്ച് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സാധാരണക്കാരൻ എന്ന് പറയാൻ പറ്റില്ല. ജനിച്ചത് സാധാരണ വീട്ടിലാണെങ്കിലും എൻ്റെ തിയറികളും എൻ്റെ ആറ്റിറ്റ്യൂഡും എൻ്റെ കഴിവും, ഞാൻ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്, 108 മർമ്മശാസ്ത്രം പഠിച്ചിട്ടുണ്ട്, മെന്റലിസം പഠിച്ചിട്ടുണ്ട്, ഹിപ്നോട്ടിസം പഠിച്ചിട്ടുണ്ട്, മജീഷ്യനാണ്, അത് സ്ട്രീറ്റ് മജീഷ്യനാണ്, എനിക്കതൊക്കെ ചെയ്യാൻ പറ്റും. പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പോയിട്ട് മാജിക് ചെയ്തിട്ടുണ്ട്. ബലൂൺ ആർട്ട് കേരളത്തിൽ 3-4 പേർക്ക് മാത്രം അറിയുന്ന കലയാണ് ഈ balloon art. Balloon teddy bear, monkey ഇതൊക്കെ ഉണ്ടാക്കുക, ആ കലയും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റാർക്കും പറ്റാത്ത പല കാര്യങ്ങളും പഠിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഒന്നും അറിയാണ്ട് എവിടുന്നോ വന്ന് ഒരു അറിയാണ്ട്, ഇപ്പൊ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം ആയാലും അതുപോലെ തന്നെ സയന്റിഫിക് ഹിപ്നോട്ടിസം ആയാലും സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തത്വശാസ്ത്രങ്ങൾ, ഇതിനൊക്കെ എതിരെ നമ്മൾ ഇപ്പോൾ വന്നു. പക്ഷെ പണ്ട് ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളായിരുന്നു. കാരണം പണ്ട് നിരീശ്വരവാദിയായിരുന്നു. ഇപ്പോ നമ്മൾ ദൈവത്തിലേക്കല്ല വന്നത്, ഇപ്പോൾ ദൈവത്തിലേക്ക് എത്തിയിട്ടില്ല, എന്റെ കൺസെപ്റ്റിലേക്ക് വന്നു.
അതിലേക്ക് വന്നു,
എനിക്കൊരു തീരുണ്ട്, ലോകത്തിന് മുമ്പിൽ അത് കൊണ്ടുവരാൻ വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ തിയറിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചോദ്യം കൂടി, ഞാൻ രണ്ട് ചോദ്യങ്ങളുടെ കാര്യമാണ് പറഞ്ഞു. ഒന്ന്, താങ്കൾക്ക് സ്വന്തമായിട്ടൊരു തിയറിയുണ്ട്, താങ്കൾ സ്വന്തമായി കാര്യങ്ങളെല്ലാം പഠിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഗുരുവിനാണ്.
തീർച്ചയായിട്ടും
ഗുരുമുഖത്തു നിന്ന് കാര്യങ്ങൾ പഠിക്കുക, ഒരു ഗുരു ഒരു ശിഷ്യനെ അംഗീകരിക്കുക. ഇപ്പൊ താങ്കൾ ഈ പറയുന്ന അസ്ട്രോളജി ആയാലും മറ്റ് തന്ത്രമന്ത്ര വിദ്യകളായാലും അതിനൊക്കെ സ്ഥാപനങ്ങളും ഒക്കെ ഇക്കാലത്തുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ ഇതൊന്നും ഇല്ലാതെ ഒരാൾ മുമ്പിൽ വരുന്നു എന്ന് പറയുമ്പോൾ താങ്കൾ ആ ഗുരുവിൻ്റെ ഒരു പ്രാധാന്യത്തെ വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ അതിനെ അപ്രസക്തമായി കാണുകയാണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഗുരു, കേരളത്തിൽ നല്ലൊരു ഗുരു ആരാണെന്ന് പറയാൻ പറ്റുമോ?
എന്തുകൊണ്ട്?
ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ ഗുരു, നല്ലൊരു ഗുരു ആരാണ്?
അല്ല, അത് ഓരോ വിഷയം അനുസരിച്ചിരിക്കുമല്ലോ.
എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. നല്ലൊരു ഗുരു എന്ന് പറയാൻ ഇന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ നിന്നുണ്ടോ? ഇല്ല. കാരണം എന്താ, നാളെ അവൻ ഏത് പെണ്ണ് കേസിൽ പെടുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉടായ്പിൽ ഒന്ന് പെടുമോ നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പൊ ഈ ജനങ്ങൾ പോലും ഇന്നൊരു വ്യക്തി ഒരു ഗുരുവാണെന്ന് പറയാൻ ഇന്ന് ധൈര്യമില്ലാത്ത ലോകം ജനങ്ങളാണ് ഇന്നിപ്പോ നിൽക്കുന്നത്. ആരെ വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കണം, ഇനി ഇവൻ പറയുന്നത് കറക്റ്റാണോ, ഇനി ഇവൻ നാളെ ഏതെങ്കിലും ഇതിൽ പോയി പെടുവോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. പക്ഷെ എൻ്റെ ഫാമിലിയും എൻ്റെ ആളുകളും ഞാനൊരു തട്ടിപ്പിലോ ഒരു ഇതിൽ പോയി പെടുമെന്ന് ഒരിക്കലും അവർ വിശ്വസിക്കില്ല. കാരണം എൻ്റെ ജനനം തൊട്ട് എൻ്റെ ജീവചരിത്രമേ അങ്ങനെയാണ്. ഞാൻ പെൺകുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരിക്കലും വിളിക്കില്ല.
ഉറക്കത്തിൽ പോലും ഞാൻ വിളിക്കില്ല. കാരണം അത് ജീവിതം കൊണ്ട് നമ്മൾ തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ക്യാരക്ടറാണ്. സോ അതുകൊണ്ടാണ് നമുക്ക് ഗുരുവിന്റെ ആവശ്യമില്ല, ദീക്ഷയുടെ ആവശ്യമില്ല എന്ന് പറയുന്നത്. പക്ഷെ ഇത് കാണുന്ന ഗുരുക്കന്മാർ വന്നിട്ട് ഇനി എന്നെ ഫയർ ചെയ്യാൻ വരും. കാരണം അങ്ങനെയാണെങ്കിൽ അവരെ കഞ്ഞികൂടി ഞാൻ മുട്ടിക്കുമല്ലോ. പക്ഷെ ദീക്ഷ അവരൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
അതായത് ഒരാളും ആരിൽ നിന്നും ദീക്ഷ സ്വീകരിക്കരുത്.
കാരണം വേണ്ട. കാരണം ഇന്ന് ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ മഹാന്മാരും പ്രപഞ്ചം നേരിട്ട് ദീക്ഷ കൊടുത്തിട്ടുള്ളതാണ്. റൈക്കിയുടെ ഹീലർ ജപ്പാനിലുള്ള ആളായാലും അവർക്ക് ദൈവം നേരിട്ട് കൊടുത്തുള്ള, അതായത് പ്രപഞ്ചം നേരിട്ട് കൊടുത്തിട്ടുള്ള, എനിക്കും അങ്ങനെ നേരിട്ട് തന്നിട്ടുള്ളതാണ്. അല്ലാതെ ഗുരുക്കന്മാർ വന്നിട്ട് സിദ്ധന്മാർ വന്നിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്, അതെല്ലാം ഓക്കെ.
അല്ല, സാധാരണഗതിയിൽ ഈ പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇല്ല, അത് പറയാം. കാരണം സാറിനെ സംബന്ധിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും ഈ വിഷയത്തിലൊക്കെ. പക്ഷെ എൻ്റെ ഒരു തിയറി പ്രകാരം ഈ ദീക്ഷ എടുത്താൽ അത് കണ്ടിന്യൂ, അതൊരു ഫ്ലോ, അതൊരു മരത്തിന്റെ വേരുകൾ പോലെയാണ്, അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. അത് നമ്മളായിട്ട് ഒരു ഒഴുക്ക് നിർത്തിയിട്ട് ഞാൻ ഈ ദീക്ഷ സ്വീകരിച്ചിട്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല,
അപ്പൊ താങ്കൾ ആർക്കും ദീക്ഷ കൊടുക്കുകയില്ല,
ഞാൻ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ എനിക്ക്. നമ്മുടെ തിയറി ഇപ്പോൾ ഒരു MBBS പഠിച്ച ഡോക്ടർക്ക് ദീക്ഷ കിട്ടിയിട്ടാണോ?
ആവശ്യം വരും.
അല്ല, ഒരു സിസ്റ്റം പഠിക്കുന്നു, ഫോളോ ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാനൊരു നോട്ട്, ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സിസ്റ്റം ഫോളോ ചെയ്തത് പഠിക്കുന്നവർക്ക് ഈ സാധനം കിട്ടും. അതിന് ദീക്ഷയുടെ ആവശ്യം വരുന്നില്ലല്ലോ. ഞാനും മെഡിറ്റേഷനും യോഗയും പഠിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ്.
ഓക്കെ, താങ്കളുടെ ഈ ഒരു എം തിയറി ഇല്ലേ, എം തിയറി എന്നല്ലേ അതിനെ പറയുന്നത്? താങ്കൾ അവകാശപ്പെടുന്നത് താങ്കൾ ഡീകോഡ് ചെയ്തു എന്നാണ് പറയുന്നത്. യൂണിവേഴ്സിനെ ഡീകോഡ് ചെയ്തു ഇല്ലേ, അസ്ട്രോളജിയെ ഡീകോഡ് ചെയ്തു, ജീവിതത്തെ ഡീകോഡ് ചെയ്തു. എന്താണ് ഈ ഡീകോഡ് ചെയ്യുക? അത്രയ്ക്ക് ഗഹനമായ, അത്രയ്ക്ക് മിസ്റ്ററി ആണോ ഈ ജീവിതം എന്നൊക്കെ പറയുന്നത്, ഈ ശാസ്ത്രങ്ങളെന്നൊക്കെ പറയുന്നത്?
ഇത് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് തീർക്കാൻ പറ്റില്ല, അത്രയും സബ്ജക്റ്റ് ഉണ്ട്.
ചുരുക്കത്തിൽ പറയും,
ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, സൂര്യൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന നല്ല സൂര്യൻ എന്നും, ചന്ദ്രൻ എന്ന് പറഞ്ഞ് അതായത് ഭൂമിയിലെ ചന്ദ്രന്റെ നിഴലുകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ നേരെ പ്രതിബിംബമാണ്. നമുക്ക് തെളിയിക്കാൻ പറ്റും. ചന്ദ്രനിൽ കാണുന്ന നിഴല് ഭൂമിയുടെ പ്രതിബിംബമാണ്. ഈ ഭൂമി ബൈബിളിലും ഖുറാനിലും മതഗ്രന്ഥങ്ങളിലും എഴുതി വെച്ച എന്താണോ അതുപോലെയാണ് ഭൂമി. ഒരിക്കലും ഈ സിസ്റ്റത്തിലല്ല. പക്ഷെ ആ ഭൂമി പരന്ന ഭൂമി അല്ല കേട്ടോ. അപ്പോൾ ഈ ഫ്ലാറ്റ് എർത്ത് തിയറി അല്ല ഞാൻ പറയുന്നത്, അതല്ല. നമ്മുടെ മുഖവും നമ്മുടെ ബോഡിയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഭൂമി എന്ന് വ്യക്തമായിട്ട് അല്ല, ആ ജിയോയിഡ് അല്ല പറയുന്നത്.
പെർഫെക്റ്റ് റൗണ്ട് അല്ല അത്. ആ ഓക്കെ
ശാസ്ത്രം പറയുന്ന പോലെ ഭൂമി ഇങ്ങനെ ആകാശത്ത് കറങ്ങിക്കൊണ്ട് ജിയോയിഡ് പോലെ ഒരു സംഭവമേ അല്ല എന്നാ പറയുന്നത്.
ഓക്കെ.
അതും ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മോട്ടൺ സിലിക്ക എന്ന് പറഞ്ഞിട്ടൊരു ആവരണ ഭൂമിക്കുണ്ടെന്നും പ്രകാശങ്ങൾ, അതായത് നക്ഷത്രങ്ങളൊക്കെ ഒരു പ്രകാശകിരണങ്ങൾ മാത്രമാണെന്നും അതെല്ലാം വ്യക്തമായിട്ട് എഴുതി വെച്ചതുപോലെ തന്നെയാണ് ഭൂമി നിലനിൽക്കുന്നത്. മനുഷ്യന്റെ ഛായയിൽ തന്നെയാണ് ഭൂമി, ഭൂമിയുടെ ഛായയിൽ തന്നെയാണ് മനുഷ്യൻ. അതായത് മനുഷ്യന്റെ കണ്ണും മൂക്കും എങ്ങനെയാണോ സൂര്യനും, അതായത് ഇടത് കണ്ണ് ചന്ദ്രൻ, വലത് കണ്ണ് സൂര്യൻ. ശ്വാസം എടുക്കുന്ന പോലെ ഭൂമി ശ്വസിക്കുന്നുണ്ട്, ഭൂമിക്ക് വായുണ്ട്, ഭൂമിക്ക് ചെവിയുണ്ട്. അതുപോലെ തന്നെയാണ് ഭൂമി.
താങ്കൾ പറയാൻ ശ്രമിക്കുന്നത് പ്രപഞ്ചത്തിന്റെ ഒരു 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 ചെറിയ പതിപ്പ്, ഒരു സ്മോൾ എഡിഷൻ ആണ് മനുഷ്യൻ എന്നാണോ?
ഈ പ്രപഞ്ചം എന്നുള്ള വാക്കിനെ നമ്മൾ അപ്പം ഡീകോഡ് ചെയ്യണ്ടേ? അതായത് സാറിന്റെ കയ്യിലുള്ള പ്രപഞ്ചം, അല്ലെങ്കിൽ ഈ ജനങ്ങൾ കാണുന്ന പ്രപഞ്ചം അല്ല എൻ്റെ പ്രപഞ്ചം.
എൻ്റെ പ്രപഞ്ചം വേറെയാണ്. അപ്പൊ നമുക്കൊരു തിയറി ഉള്ളതുകൊണ്ട് എൻ്റെ പ്രപഞ്ചമേ വേറെയാണ്, എൻ്റെ ഭൂമിയെ വേറെയാണ്, തത്വശാസ്ത്രമേ വേറെയാണ്.
അത് കുറച്ചുകൂടെ
അപ്പൊ അത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എൻ്റെ പ്രപഞ്ചം എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ.
അത് പറയൂ, കാരണം കൂടുതൽ കൺഫ്യൂഷനിലേക്ക് പോവുകയാണ്.
സോ അതെ, അതുകൊണ്ടാണ് ഈ ലോകം ഇപ്പൊ കുറെ പേര് എന്നെ വിശ്വസിച്ച് എൻ്റെ പുറകിൽ വരുന്നതിന്റെ കാരണം. ഈ സിസ്റ്റം ലോകത്തിന് എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി ലോകത്താദ്യമായിട്ട് നമ്മൾ STREET ASTROLOGY എടുത്ത് കൊണ്ടുവരും നമ്മൾ അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ തിയറി ഇനി എന്നിലൂടെ ലോകം പഠിക്കണം, ഈ എം തിയറി ലോകം മുഴുവൻ സപ്ലൈ ആവണം, അല്ലെങ്കിൽ ഇത് എം തിയറി ലോകം മുഴുവൻ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പാറ്റന്റ് എടുക്കാൻ എനിക്ക് എത്ര ധൈര്യമില്ലാതെ പറയൂ, കാരണം ഇത് എൻ്റെ സ്വന്തം കണ്ടുപിടുത്താ, ലോകത്ത് ആരായാലും ഇല്ല.
അല്ല. ഉം.
അപ്പൊ അതിന്റെ ഫലമായിട്ട് ഈ ഭൂമി നമ്മൾ കാണുന്ന പോലെയല്ല.
ഉം.
ഖുറാൻ എന്താ പറയുന്നു അതാണ് ഭൂമി.
ഉം.
ബൈബിൾ എന്താണോ പറയുന്നത് ഉൽപ്പത്തിയിൽ അത് തന്നെയാണ് ഭൂമി. ബൈബിളിൽ എങ്ങനെയാണോ എഴുതിച്ചത് അത് തന്നെയാണ് ഭൂമി. അതുപോലെ തന്നെ മഹാഭാരത കഥയിൽ ചന്ദ്രകുലം സൂര്യകുലം എന്ന് പറയുന്ന പോലെ രണ്ട് കുലങ്ങൾ മാത്രമാണ് ഭൂമിയിലുള്ളത്, ചന്ദ്രകുലം സൂര്യകുലം. ഈ സൂര്യകുലവും ചന്ദ്രകുലവും തമ്മിലുള്ള അറ്റാക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അറ്റാക്കിന് കാരണക്കാരനായ രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഈ രാഹുവും കേതുവും ഗ്രഹങ്ങൾ മൂലം തന്നെയാണ് ഈ ലോകത്ത് എന്തുണ്ടാകുന്നത്, ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഉണ്ടാകുന്നത്. സംശയമുണ്ടെങ്കിൽ ഈ പ്രേക്ഷകർ ലോകത്തെ എവിടെയൊക്കെ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം നടന്നിട്ടുണ്ടോ ലോകത്ത് എന്ന് വേണേലും 5000 കൊല്ലം മുമ്പോ 10000 കൊല്ലം മുമ്പോ 5 കൊല്ലം മുമ്പ് 10 കൊല്ലം മുമ്പ്, ഇനി ഫ്യൂച്ചറിൽ നാസ പറയാണ് അമേരിക്കയിൽ ന്യൂയോർക്ക് സിറ്റിയിൽ 2250-ാമത്തെ വർഷം അല്ല 2150-ാമത്തെ വർഷം ഇന്ന ന്യൂയോർക്ക് സിറ്റിയിൽ ഇന്ന സമയത്ത് ഗ്രഹണം ഉണ്ടെങ്കിൽ നമ്മൾ എന്തടിക്കുക, ഒരു സോഫ്റ്റ്വെയറിൽ പോയിട്ട് അടിക്കുക ആ സമയം ന്യൂയോർക്ക് സിറ്റി. അവിടെ അടിച്ചാൽ സൂര്യനും ചന്ദ്രൻ്റെയും ഇടയിൽ ഈ രാഹുവും കേതും ഉണ്ടായിരിക്കും. 5000 കൊല്ലം പുറകിൽ പോയാലും ശരി, ഇന്ന് ഇനിയിപ്പോ അടുത്ത കൊല്ലം ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണം ഉണ്ടാവില്ലേ, അവിടെ നിങ്ങൾ പോയിട്ട് സോഫ്റ്റ്വെയറിൽ അടിച്ചാൽ അവിടെ രാഹുവും കേതുമുണ്ട്. അപ്പൊ 5000 കൊല്ലം മുമ്പ് 10000 കൊല്ലം മുമ്പ് ഇവന്മാർ ഈ രാഹുവും കേതും കണ്ടുപിടിച്ചത് വെറുതെ ഒരു മണ്ടത്തരമാണെന്ന് വിശ്വസിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശാസ്ത്രം എന്ന് പറയുന്നത് ശനിക്ക് 7 വലയങ്ങളുണ്ടെന്ന്. 10000 കൊല്ലം മുമ്പ് 1000 കൊല്ലം മുമ്പ് 2000 കൊല്ലം മുമ്പ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ശനി ഗ്രഹത്തിന് 7.5 ശനി എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രം പറയുന്നത് വിശ്വസിക്കണോ അതോ 1000 കൊല്ലം മുമ്പ് അവന്മാര് 7.5 ശനി ഉണ്ട് എന്ന് 7.5 കൊല്ലം ശനി ഭരിക്കും എന്ന് എഴുതി അവർ പറഞ്ഞ് വിശ്വസിക്കണോ അതോ ഇന്നത്തെ ശാസ്ത്രം പറഞ്ഞ് വിശ്വസിക്കണോ എന്നാണ് എന്റെ ചോദ്യം.
ഉം.
ഇതിന് സാറിന് ഉത്തരം പറയേണ്ടത്, അല്ലെങ്കിൽ പ്രേക്ഷകരാണ് ഉത്തരം പറയേണ്ടത്, ഞാനല്ല ഉത്തരം പറയേണ്ടത്.
ഉം.
അത് വിശ്വസിക്കണോ?
തീർച്ചയായിട്ടും. ഉം.
അതായത് ഇപ്പൊ 1000 കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട് 7.5 ശനി.
തീർച്ചയായിട്ടും അത് വിശ്വസിക്കണം. കാരണം അത്
അപ്പൊ അതാണ് റിസർച്ച് ചെയ്യേണ്ടത്. വൈ, എന്തുകൊണ്ട് ലോകത്ത് ഏതെല്ലാം സ്ഥലങ്ങളിൽ ലോകത്ത് ഈ പറയുന്ന സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ടോ അവിടെ എല്ലാം രാഹുവും കേതുവും ഈ സോഫ്റ്റ്വെയറിൽ കാണുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഈ സോഫ്റ്റ്വെയറിൽ രാഹുവും കേതുവും 10000 കൊല്ലം മുമ്പ് എഴുതി വെച്ച ഈ സിസ്റ്റത്തിൽ രാഹുവും കേതുവും അവിടെ എക്സാക്ട്ലി സൂര്യന്റെ അതേ ഡിഗ്രിയിൽ രാഹുവും കേതുവും കണക്ട് ആവുന്ന എന്തുകൊണ്ട് എന്ന് ഈ പ്രേക്ഷകരാണ് ചോദിക്കേണ്ടത്. ആരോട്? ഇവിടുത്തെ നിരീശ്വരവാദികളോടും സയൻസിനെ വിശ്വസിക്കുന്ന ആളോട് ചോദിക്കണം. ഞാനല്ല ചോദിക്കേണ്ടത്, ജനങ്ങൾ ചോദിക്കണം.
തീർച്ചയായിട്ടും അതവർ ചോദിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഇത്തരം കാര്യങ്ങളിലേക്ക് ആകർഷണം ഇത് വരുന്നുണ്ട്.
വന്നിട്ട്
താങ്കളുടെ എം തിയറിയും ഡീകോഡിങ്ങിനെ കുറിച്ചൊന്ന് വിശദീകരിക്കും.
യെസ്, ഡീകോഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വസ്തുവിനെ, നമുക്ക് ഫോൺ ഫോണിനെ ഡീകോഡ് ചെയ്യാം, പേനനെ ഡീകോഡ് ചെയ്യാന്നൊക്കെ പറയും. പലരും ചോദിക്കും ഇതെങ്ങനെയാണ് പേനനെ ഡീകോഡ് ചെയ്യാന്ന്. പേനയെ ഡീകോഡ് ചെയ്യാം, അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിന്റെ സയൻസ് എന്താണ്, ഇതെങ്ങനെ കണ്ടുപിടിച്ചു, എന്തിനു കണ്ടുപിടിച്ചു. സോ ഡീകോഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിലേക്ക് ഞാൻ പോകാം. നമ്മളെല്ലാവരും ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്, ഇവിടെ നമ്മളെല്ലാവരും ഉണ്ട്. വാച്ച് കണ്ടുപിടിച്ച്, പേന കണ്ടുപിടിച്ച്, ഫോൺ കണ്ടുപിടിച്ച്, ഇതെല്ലാം ഇതിന്റെ ഒരു ഒറ്റ വാക്കിൽ ഉത്തരം തരാൻ പറ്റുമോ? സാറിനാണെങ്കിൽ പ്രഷർ കാണുന്നുണ്ട്, ഒറ്റ വാക്കിൽ ഉത്തരം തരാൻ പറ്റും എന്തിനിത് കണ്ടുപിടിച്ചു എന്ന്? ഒരു ഒറ്റ സിംഗിൾ വേർഡ്.
ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷെ ഞാൻ പറയാം, it's a problem solver. പേന it's a problem solver, mobile phone problem solver, you and me problem solver. അതായത് നമ്മൾ ഭൂമിയിൽ പിറവെടുത്തിരിക്കുന്നത് ഈ ടെക്നോളജി, ഈ ഫോൺ, ഈ ഇന്റർനെറ്റ്, ഈ വാഹനം, വണ്ടി, റോഡ് എല്ലാം it's a problem solver. Problem solve ചെയ്യാനാണ്. സോ നിങ്ങൾ പ്രപഞ്ചത്തിന്റെ, ഈ ലോകത്തിന്റെ, ഈ ഭൂമിയുടെ പ്രോബ്ലം സോൾവ് ചെയ്യുക.
ആരുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ?
ഇപ്പോ സാറിന്റെ നാട്ടിൽ ഒരു വലിയൊരു പ്രോബ്ലം നടന്നുകൊണ്ടിരിക്കുകയാണ്, കള്ളന്മാർ കൂടുതലാണ്. സാർ എന്ത് ചെയ്യണം? It's A പ്രോബ്ലമാണ് സോൾവ് ചെയ്യാൻ. സാർ ഒരു പോലീസ് ഓഫീസർ ആവണം, റൈറ്റ്? അല്ലെങ്കിൽ ഒരു മന്ത്രി ആവണം, അല്ലെങ്കിൽ അതിനെ തകർക്കുന്ന ഒരു സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യണം. ഞാനൊരു പ്രോബ്ലം സോൾവറാണ്. ഞാൻ എന്ത് ഈ ഇന്ന് കാണുന്ന ഈ ആസ്ട്രോളജി, ഇന്ന് കാണുന്ന ഈ തക്കട തരികട പരിപാടികൾ, ഈ ഉടായ്പകളൊക്കെ നിർത്തി ഒരു പുതിയ സിസ്റ്റത്തെ ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലം സോൾവർ. സാറും ഒരു പ്രോബ്ലം സോൾവറാണ്. ഈ ലോകത്തിന് ഈ മീഡിയയിലൂടെ ജനങ്ങൾക്ക് നല്ല ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി വന്നൊരു പ്രോബ്ലം സോൾവർ. അപ്പോൾ ഈ ഡീകോഡ് എന്ന് പറയുന്നതാണ് is problem solving. നമ്മൾ ഒരു വിഷയം കണ്ടുപിടിച്ച് അതിനെ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന എല്ലാ ടെക്നോളജിയും എല്ലാം ഡീകോഡിംഗ് ആയിട്ട് വരും. ഇപ്പൊ ഫോൺ കണ്ടുപിടിച്ചെന്ന് പറയുമ്പോൾ പണ്ട് ടെലിപ്പതി മുഖാന്തരം സംസാരിച്ചിരുന്നു. അതേ ടെക്നോളജി അവർ ഡീകോഡ് ചെയ്ത് ഈ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവന്നു. സെയിം ടെക്നോളജി തന്നെ, പക്ഷെ സിസ്റ്റം മാറിയെന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് ഭാഷകളിലൂടെ, ചെറിയ വാക്കുകളിലൂടെ പരസ്പരം സംസാരിച്ചിരുന്നു സിദ്ധന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്, ആനകൾ സംസാരിക്കുന്ന പോലെ.
അതെ അതെ അതെ.
അതുപോലെ സംസാരിക്കുന്ന ഒരു ഉപകരണം മാത്രമാണിത്. It's problem solver. അന്നുണ്ടായിരുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, അത് കാലഘട്ടത്തിൽ നശിച്ചു പോയി. അതിന് പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി ഫോൺ കണ്ടുപിടിച്ചു.
ഞാൻ വിമർശനാത്മകമായിട്ട് ചോദിക്കുകയാണ് എന്ന് കരുതിയാൽ മതി. എന്തിനാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്? ഇപ്പൊ ഞാൻ പറയാം, ഇപ്പോൾ ടെലിഫോൺ കണ്ടുപിടിച്ചു, ടെലിപ്പതി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ ടെലിപ്പതി ഇതിനെക്കാട്ടിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ?
യെസ്
എന്തിനാണ് ടെലിഫോൺ കണ്ടുപിടിക്കുന്നത്?
യെസ്,
എഴുതാതെ തന്നെ നമുക്കൊരു ആശയവിനിമയം നടത്താൻ പറ്റുമെങ്കിൽ എന്തിനാണ് പേനായും പേപ്പറും കണ്ടുപിടിക്കുന്നത്?
Good question. ഇതിനെ ഡീകോഡ് ചെയ്തപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായത്, അതായത് പണ്ട് കാലത്തുണ്ടായിരുന്ന പല ടെക്നോളജികളും, റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി നമ്മളടക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്. പണ്ട് റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി ഉണ്ടായിരുന്നു. അപ്പൊ റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി സൺലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് അവർ റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി ഉണ്ടായത്.
അതായത് പാറകളെ ഉരുക്കുക.
ആ മെൽറ്റ് ചെയ്തിട്ടാണ് ഇവിടുത്തെ അമ്പലങ്ങൾ, ഈ തിരുവനന്തപുരത്തെ അമ്പലങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഈ കരിങ്കല്ലൊക്കെ റോക്ക് മെൽറ്റിംഗ് ടെക്നോളജിയാണ്. അല്ലാതെ റോക്ക് കൊത്തി കല്ലുകൊണ്ട് ഈ ഉളിയും ചുറ്റിക്കെടുത്ത് കൊത്തി ഉണ്ടാക്കാൻ ഇതുപോലെ ഒരു അമ്പലം പണിയാൻ പറ്റുമോ? സാധിക്കുന്നുണ്ടോ? അത് റോക്ക് മെൽറ്റ്, അത് റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി എന്ന്
ഞാൻ ആദ്യമായിട്ടാണ് ആ തിയറി കേൾക്കുന്നത്.
ഞാനിതെല്ലാം പ്രൂഫ് എന്റെ യൂട്യൂബ് ചാനലിൽ 500ഓളം വീഡിയോ ഉണ്ട്, അത് കണ്ട. അപ്പോ റോക്ക് മെൽറ്റിംഗ് ടെക്നോളജിയെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. രാവണന്റെ കാലത്ത് ഉണ്ടായിരുന്ന റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി, അതിന്റെ പ്രൂഫ്, തെളിവ്, അതെല്ലാം തകർക്കാൻ ഓപ്പൺ ഡിബേറ്റ് വെച്ചിട്ടുണ്ട് നിരീശ്വരവാദികളുണ്ട്, ആരും വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി ഉണ്ടായിരുന്നു. റോക്ക് മെൽറ്റിംഗ് ടെക്നോളജി എന്ന് യൂട്യൂബിൽ അടിച്ചാൽ ഇപ്പോഴും കുറെ ആളുകൾ, ഇപ്പോ ഇന്നത്തെ ജനറേഷൻ സൂര്യപ്രകാശം വെച്ച് റോക്കിനെ കുറച്ചൊക്കെ മെൽറ്റ് ചെയ്യുന്ന വീഡിയോസ് ഇന്നും യൂട്യൂബിലുണ്ട്.
അപ്പൊ അന്നത്തെ സൂര്യൻ വേറൊരു ഡയറക്ഷനിലായിരുന്നു, വേറൊരു ഡയമെൻഷനിലായിരുന്നു. അന്നത്തെ സൺലൈറ്റിന്റെ എനർജി വേറൊരു ഫോഴ്സിലായിരുന്നു. സോ ഇനി ഫ്യൂച്ചറിൽ നമ്മുടെ ആകാശത്തിന്റെ കളർ മാറാൻ പോകുന്നു, ചന്ദ്രന്റെ കളർ മാറാൻ പോകുന്നു, ഇങ്ങനെ പല പ്രതിഭാസം, പുതിയ നക്ഷത്രം വരാൻ പോകുന്നു. ഇതൊക്കെ 10-15 വർഷം മുമ്പ് നമ്മൾ പറയണ്ടായിരുന്നതാ. സോ നമ്മുടെ പ്രപഞ്ചത്തിന് ഭൂമിക്ക് ഒരു കർമ്മയുണ്ട് എന്നാണ് എന്റെ തിയറി. സോ ഭൂമിയുടെ കർമ്മയിൽ എന്ത് മാറും? സിസ്റ്റങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ടെലിപ്പതി സിസ്റ്റത്തിന് വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പ്രപഞ്ചം മാറുമ്പോൾ പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ ഭൂമിക്ക് മറ്റൊരു ഡയമെൻഷൻ എടുക്കേണ്ടി വരും. അങ്ങനെയാണ് മനുഷ്യന്മാരെല്ലാവരും, അതായത് മനുഷ്യന്മാർ കുറഞ്ഞു ഉയരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് പറയുന്നത് പോലെ. സോ മറ്റൊരു ഡയമെൻഷനിലേക്ക് പോകുമ്പോൾ ആ ടെക്നോളജി ടെലിപ്പതി ഉപയോഗിക്കാൻ പറ്റാത്ത, അതായത് ആ ഫ്രീക്വൻസി കട്ടായി പോയതുകൊണ്ട് പ്രപഞ്ചം, ഭൂമി മറ്റൊരു സിസ്റ്റം കണ്ടുപിടിക്കുന്നു. അതുപോലെ അതിനപ്പുറത്തും മറ്റൊരു സിസ്റ്റം, ഈ ഫോണിന് പകരം ഇനി വേറൊരു ടെക്നോളജി വരാൻ പോവാണ്, ആ ടെക്നോളജി വരുന്നു. അല്ലെങ്കിൽ ഈ ബ്രെയിൻ ഇംപ്ലാന്റേഷൻ, അതായത് അതുമൂലം ഡയറക്റ്റ് കണക്ട് ചെയ്ത് സാറ്റലൈറ്റുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ടെക്നോളജി കണ്ടുപിടിക്കുന്നു.
ബ്രെയിനിലെ ചിപ്സ്.
എന്തിന്? പണ്ടുണ്ടായിരുന്ന അതേ ടെക്നോളജി മറ്റൊരു രൂപത്തിൽ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ബേസിക് എല്ലാം ഒന്നാണ്.
താങ്കൾ ഈ പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി പ്രപഞ്ചം നമ്മളെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ പഠിച്ചു വന്ന ഒരു തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ തിയറിയാണ്, തിയറി ഓഫ് കർമ്മ. അതായത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് കുറേ കർമ്മ ഭാണ്ഡങ്ങളുമായിട്ടാണ് നിങ്ങൾ ഓരോ ജന്മം എടുക്കുന്നത് ഭൂമിയിൽ, നിങ്ങളത് തീർത്തു തീർത്തു പോകുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ താങ്കൾ പറയുന്നത് അവനവന്റെ പ്രോബ്ലം അല്ല സോൾവ് ചെയ്യുന്നത്, പ്രപഞ്ചത്തിന്റെ പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്.
യെസ്.
അതെങ്ങനെ ശരിയാവും?
അതായത് ഇപ്പോ സോ നമ്മളെ സംബന്ധിച്ച് ഭൂമിയുടെ കർമ്മ നിലനിൽക്കുന്നു, നമ്മൾ ഈ ഭൂമിയിൽ പിറവെടുക്കുന്നു. സോ നമ്മുടെ മുൻജന്മ കർമ്മയിൽ നിൽക്കുന്നു. കറക്റ്റ്?
അതെ
മുൻജന്മ കർമ്മ ഉണ്ടെന്ന് പറഞ്ഞു. ഈ മുൻജന്മ കർമ്മയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അത് സത്യസായിബാബ ആയാലും ശരി, ഈവൻ രജനീകാന്ത് ആയാലും ശരി, ഈ ലോകത്ത് പിറവെടുത്തുള്ള എല്ലാ ആളുകളും, ഈവൻ ശ്രീകൃഷ്ണൻ മരിച്ചെങ്ങനെയാ?
അതെ.
മുൻജന്മ കർമ്മയിലാണ് മരിച്ചത്. അപ്പൊ ദൈവത്തിന് പോലും കർമ്മനെ മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ ഭൂമിയുടെ കർമ്മനെ മാറ്റാൻ പറ്റുന്നതാണ് എന്റെ തിയറി. അതായത് നമ്മൾ മുൻജന്മ കർമ്മയിൽ ജനിച്ചത് കൊണ്ട് മുൻജന്മ കർമ്മ അനുഭവിച്ചേ പറ്റി, വേറെ വഴിയില്ല. ബട്ട് കൃഷ്ണൻ പറയുന്ന പോലെ തലയിൽ വന്ന അമ്പ് കിരീടം കൊണ്ടുപോയി, അപ്പൊ തല പോയിന് തുല്യമായില്ലേ എന്ന് പറയുന്നത് പോലെ നമുക്ക് ഒരു പഴത്തൊലി ചവിട്ടി വീഴും എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പഴത്തൊലി ചവിട്ടി വീഴുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് തണ്ടലിന് ഡിസ്കിന് കംപ്ലൈന്റ് വരാത്ത രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഭൂമിക്കൊരു കർമ്മ കണ്ടുപിടിച്ച് ഭൂമിയുടെ പ്രോബ്ലം സോൾവർ നമ്മളാവുക. ഇന്നത്തെ നമ്മുടെ നാട്ടിലെ പ്രോബ്ലം സോൾവിങ് എന്താണ്? നമ്മളതായി മാറിയാൽ നമ്മളെ പ്രപഞ്ചം സപ്പോർട്ട് ചെയ്യും എന്നാണ് എന്റെ തിയറി. അതായത് നമുക്ക് ജനറ്റിക് മെമ്മറി, ജനറ്റിക് ആയിട്ട് ഒരു ഐഡിയ ഉണ്ടാവും, മെമ്മറി ഉണ്ട്.
ഒരു മെമ്മറി ഉണ്ട്.
ആ ഐഡിയയിൽ ഇന്ന ഈ സമൂഹത്തിൽ, അതായത് നിങ്ങളുടെ നാട്ടിൽ, നിങ്ങൾ ഇപ്പൊ ഈ ജനങ്ങൾ ജീവിച്ചിരിക്കുന്ന നാട്ടിലൊരു പ്രശ്നമുണ്ട്, വട്ടവർ എന്തായിക്കോട്ടെ, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾ അതിനുവേണ്ടി ജനിച്ചതാണ്. അങ്ങനെ എത്രയോ ആളുകളെ ഞാൻ പല കാര്യങ്ങളും
ശരിക്കും മുൻജന്മം ഉണ്ട് എന്ന് താങ്കൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു?
ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. അതിന്റെ പ്രൂഫ് നമ്മളാണ് ഇനി ലോകത്തിന് അത് തെളിവ് കൊണ്ടുവരാൻ പോകുന്നത്.
അത് മനുഷ്യൻ തന്നെ ആവണമെന്നില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, മനുഷ്യനാവണമെന്നില്ല.
മനുഷ്യൻ തന്നെ ആവണമെന്നില്ല.
ഇല്ല,
അപ്പോൾ ഈ മനുഷ്യനല്ലാതെ ജനിച്ചിട്ടുള്ള ജന്മങ്ങളിലെ കർമ്മ ഭാണ്ഡവും നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ ഈ പുതിയ ജന്മത്തിലേക്ക്?
തീർച്ചയായിട്ടും കർമ്മ മൃഗങ്ങൾക്കായാലും മനുഷ്യനായാലും സസ്യങ്ങൾക്ക് പോലും ചെടികൾക്ക് പോലും കർമ്മ ഉണ്ടെന്ന് പറയുന്നത്.